S F I ഒരു നല്ല കാര്യം ചെയ്യാൻ തീരുമാനിച്ച് ഉറച്ചിരിക്കുകയാണ്. അതിനാദ്യമേ തന്നെ കയ്യടി. എന്തിനാണ് എന്ന് ചോദിക്കുന്നില്ലേ? S F I ragging വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും വളരെ നല്ല കാര്യം തന്നെയാണ്. എസ് എഫ് ഐ ഒരിക്കലും റാഗിങ്ങിനെ അനുകൂലിച്ച് ഒരിടവും പ്രവർത്തിച്ചതായി കേട്ടിട്ടില്ല. ഇപ്പോൾ ആ വെറ്റിനറി കോളേജിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ വളരെ ആ, എന്താണ് അസ്വാഭാവികമായ കാര്യങ്ങളാണ്. അതിനകത്ത് എസ് എഫ് ഐ അംഗങ്ങൾ പ്രതിസ്ഥാനത്ത് വന്നതൊക്കെ എസ് എഫ് ഐക്കും വേദന ആ, സൃഷ്ടിച്ചിട്ടുണ്ട്. എസ് എഫ് ഐക്കാർ അങ്ങനെ ചെന്ന് പെട്ടത് എങ്ങനെയെന്ന് അറിയില്ല എന്നേ എനിക്കൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ആ, ഞാനൊക്കെ എസ് എഫ് ഐയിൽ കൂടി വളർന്നു വന്ന ആ, വ്യക്തികളാണ്. അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അത് തുറന്നു പറയുന്നതിൽ ഒരു ആ, എന്താണ് അപകർഷതാബോധവും തോന്നുന്നും ഇല്ല. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, എസ് എഫ് ഐ ക്യാമ്പസിൽ ഉണ്ടെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളും സുരക്ഷിതരാണ് എന്നൊരു കാലം ഉണ്ടായിരുന്നു. എസ് എഫ് ഐ ക്യാമ്പസിലുണ്ടെങ്കിൽ കുട്ടികൾ സുരക്ഷിതരാണ്, പെൺകുട്ടികൾ സുരക്ഷിതരാണ്, അവിടെ പഠനം നടക്കും, കൃത്യമായി പഠനം നടക്കും എന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നും അതിന് അധികം മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എസ് എഫ് ഐയുടെ പുതിയ ആ, തീരുമാനം ആ, ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അവർ കൃത്യമായി പറയുന്നുണ്ട്, റാഗിങ്ങിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കും, നവാഗതരെ സംരക്ഷിക്കും, അതുപോലെ തന്നെ വിദ്യാർത്ഥി കൺസെഷൻ, വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, വിദ്യാർത്ഥികളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന തരത്തിലുള്ള ആ, കോളേജ് മാനേജ്മെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെ പോരാടുക, വിദ്യാർത്ഥികളുടെ സമഗ്രമായ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളുക. ഇതൊക്കെ കാലാകാലങ്ങളായി പറയുന്നതാണ്. പക്ഷേ റാഗിങ്ങിൻ്റെ കാര്യത്തിൽ റാഗിങ്ങിൻ്റെ കാര്യത്തിൽ എസ് എഫ് ഐ എടുത്ത സ്റ്റെപ്പ് വളരെ മുന്നേ തന്നെ ഇങ്ങനെ ഒരു അജണ്ട വെച്ച് പ്രവർത്തിക്കണമായിരുന്നു. കാരണം എസ് എഫ് ഐക്ക് ഒരു പ്രശ്നം പറ്റിയത് എസ് എഫ് ഐയിലേക്ക് നിറയെ ആളുകൾ വന്നു ചേരുന്നു, നിറയെ ആ, യുവാക്കൾ. കാരണം ഒരു പ്രസരിപ്പോടുകൂടി നിന്ന് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ കൊടിയുടെ കീഴിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ എന്തൊക്കെ ആയി എന്ന് വ- ആ, തീരുമാനിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു ആ, ഒരു വിഭാഗം യുവാക്കൾ ഉണ്ട്, അല്ലെങ്കിൽ യുവതികളുണ്ട്. അതിന് ആ, തർക്കമില്ല. അവർ കരുതുന്നത് ഞാൻ എസ് എഫ് ഐ ആണെന്ന് പറയുമ്പോൾ എന്തൊക്കെ ആയി എന്ന ഒരു ധാരണയുണ്ട്. അത്തരക്കാരെ റിയൽ എസ് എഫ് ഐക്കാർക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല. മുമ്പ് ആണെങ്കിൽ ഇത്തരക്കാർ, അതായത് ഈ എസ് എഫ് ഐ, ഇത്തരത്തിലുള്ള എസ് എഫ് ഐക്കാർ, കാരണം അവർക്ക് കമ്മ്യൂണിസവുമായി ബന്ധമില്ല, എസ് എഫ് ഐയുടെ സ്റ്റഡി ക്ലാസ്സിനോ എസ് എഫ് ഐയുടെ ആശയങ്ങൾക്കോ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ മുദ്രാവാക്യങ്ങൾക്കോ അനുസരിച്ചല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർ വരും, എസ് എഫ് ഐ നേതാക്കൾക്ക് അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ യൂണിയൻ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഒരു ഹായ് പറയും. എസ് എഫ് ഐ അനു എസ് എഫ് ഐയുടെ അനുഭാവം ഉള്ളവരാണെന്ന ഒരു ധാരണയിൽ ഏതെങ്കിലും മരത്തിൻ്റെ മൂട്ടിൽ പോയിരിക്കും, ക്ലാസ്സിൽ കയറുകയില്ല. അവരെ എസ് എഫ് ഐ യൂണിറ്റ് ആളുകൾ അങ്ങ് അവോയ്ഡ് ചെയ്യും.
അവരെ അവോയ്ഡ് ചെയ്ത് വിടും. അവരെ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. കാരണം അവരെ ശല്യപ്പെടുത്താൻ പോയാൽ അവരിങ്ങോട്ട് തിരിച്ച് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഒരു ന്യൂസൻസ് ആണ്. എന്നാൽ അത്തരം അന്ന് ന്യൂസൻസ് എന്ന് കണ്ട് അകറ്റി നിർത്തിയിരുന്ന ആളുകൾ ഇന്ന് എസ് എഫ് ഐയുടെ പ്രധാന മുഖങ്ങളായി മാറിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ആളുകൾ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ വരുന്നു. കോളേജിനകത്തെങ്കിലും പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് വർഗീയ സ്വഭാവമുണ്ടാകും, ജാതീയ സ്വഭാവമുണ്ടാകും, അല്ലെങ്കിൽ ചില അരാഷ്ട്രീയ സ്വഭാവമുണ്ടാകും. അവരാണ്, അവർ സംഘടിക്കുമ്പോഴാണ് ഇത്തരം റാഗിങ്ങും ഇത്തരം അരാഷ്ട്രീയ സ്വഭാവങ്ങളും എസ് എഫ് ഐയുടെ മുദ്രാവാക്യത്തിനും എസ് എഫ് ഐയുടെ കൊടിക്കും ചേരാത്ത പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് ഇപ്പോൾ എസ് എഫ് ഐ തിരിച്ചറിഞ്ഞതെങ്കിൽ വളരെ സന്തോഷകരമാണ്, വളരെ വിജയകരമായിരിക്കും എസ് എഫ് ഐയുടെ മുന്നോട്ടുള്ള പോക്ക്. അതിൽ യാതൊരു തർക്കവുമില്ല. അവരെ തിരുത്തണം. അവരെ അല്ലെങ്കിൽ ഇങ്ങനെ ചേരുന്നവരെ എസ് എഫ് ഐ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് നമുക്കറിയാമല്ലോ. പുതിയ ആളുകൾ വരുമ്പോൾ ഈ കോളേജിൽ ചേരാൻ വരുമ്പോൾ തന്നെ എസ് എഫ് ഐ അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കും, എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ്. ഈ അടുത്ത് ഒരു കോളേജിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. എനിക്ക് അത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ഒരു പ്രിൻസിപ്പൽ വെറുതെ ചൊറിഞ്ഞതാണ്. ആ ചൊറിഞ്ഞ പ്രിൻസിപ്പളിനെ നമ്മുടെ ചില സാംസ്കാരിക നായകന്മാരൊക്കെ അങ്ങ് പൊക്കി തലയിൽ വെക്കുകയും ചെയ്തു. ആ പ്രിൻസിപ്പൽ പറയുന്നത് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ കോളേജിനുള്ളിൽ കയറി അങ്ങ് സീറ്റിലിരുന്നു. ഇരുന്നപ്പോൾ എന്ത് ചെയ്തു, സീറ്റിന് എന്തെങ്കിലും പറ്റിയോ എന്നാണ് ഞാൻ അതിശയിച്ചത്. എടോ പ്രിൻസിപ്പൽ സാർ, എസ് എഫ് ഐയുടെ സ്വഭാവമനുസരിച്ച് എസ് എഫ് ഐയിലെ ആളുകൾ, അംഗങ്ങൾ, കോളേജ് യൂണിറ്റ് കമ്മിറ്റിയിലുള്ള ആളുകൾ നവാഗതരെ സ്വാഗതം ചെയ്യാൻ ഒരു ബെഞ്ചും ഡെസ്കും ഒക്കെ പിടിച്ചിട്ട് അവിടെ ഇരിക്കും. അതിനകത്തൊരു രസീത് ബുക്കുണ്ടാകും, ചിലപ്പോൾ ഒരു നോട്ടീസ് ഉണ്ടാകും, ചിലപ്പോൾ ഒരു പേനയുണ്ടാകും. എന്നിട്ട് ഈ വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളോട് പറയും എസ് എഫ് ഐ ആണ്, ഒരു മെമ്പർഷിപ്പ് എടുക്കണം എന്ന് പറയും. ചിലപ്പോൾ ഒരു സംഭാവന തരണം എന്ന് പറയും. അതൊക്കെ ആയിരിക്കും ഇവർ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മെമ്പർഷിപ്പ് കൊടുക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ഞങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റി ഇവിടെയാണ്, യൂണിറ്റ് ഓഫീസ് ഇവിടെയാണ്, എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ഞങ്ങൾ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് ആ വിദ്യാർത്ഥിക്ക് ഒരു ധൈര്യം കൊടുക്കും. ഈ കോളേജ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് എന്ത് സഹായത്തിനും ഞങ്ങളുണ്ട് എന്നൊരു ധൈര്യം കൊടുക്കും. രക്ഷിതാവിനോടും അങ്ങനെ തന്നെ സ്നേഹത്തോടെ പെരുമാറി അവരെ യാത്രയാക്കും. അഡ്മിഷൻ അവർക്കും സന്തോഷമാകും. ഇതാണ് ആ ഡെസ്ക്, ഹെൽപ്പ് ഡെസ്കിൽ നടക്കുന്ന പരിപാടി. ഈ ഹെൽപ്പ് ഡെസ്കിലേക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ആളുകൾ വരും. അതായത് ഞങ്ങളുടെ ചേട്ടന്മാർ വരും. അവരെ ഞങ്ങൾ സഖാവ് എന്ന് വിളിക്കും, ചിലപ്പോൾ ചേട്ടാന്ന് വിളിക്കും. അവർ വരും, വന്നിട്ട് എടാ എന്തുണ്ടാ വിശേഷം, എത്ര പേര് വന്നിട്ടാ, എത്ര പേര് ചേർന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും, അല്ലേ? സ്വാഭാവികം ചോദിക്കും. അപ്പോൾ ഇല്ലെന്നാ ഇങ്ങനെ ഇത്ര പേര് ചേർന്നു എന്നൊക്കെ ഞങ്ങൾ പറയും. അല്ലാതെ ഇവിടെ ഒരു ഗുണ്ട വന്നു, അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇതൊന്നും പറയാൻ കാര്യമില്ല. കാരണം പുതിയ കുട്ടികളാണ് വരുന്നത്. ഇപ്പോൾ സ്വാഭാവികം സർക്കാർ കോളേജിലേക്ക് വരുന്നതൊക്കെ അത്രയും മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമാണ് സർക്കാർ കോളേജിലേക്ക് പിള്ളേർ വരുന്നത്. അതിൽ ഭൂരിഭാഗം പേരും പെൺകുട്ടികളായിരിക്കും. അപ്പോൾ ഈ പെൺകുട്ടി ഇവരെ എത്ര ഇത്ര കുട്ടികൾ ചേർന്നു, ഇത്ര പേര് നമുക്ക് മെമ്പർഷിപ്പ് എടുത്തു, ഇത് കണക്കുകൾ പറയും.
അപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ പറയുന്നത് പറയും, അണ്ണാ ഞാൻ ഇത്രയും നേരമായിട്ട് ഇവിടെ ഇരിക്കും, ഞാനൊന്ന് പോയി മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാനൊന്ന് ഒരു ചായ കുടിച്ചിട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് വന്ന പ്രതിനിധി അവിടെ കുറച്ച് നേരം ഇരിക്കും. ഇത് കണ്ട പ്രിൻസിപ്പൾ എന്ത് കരുതി? ഓ, ഏരിയ കമ്മിറ്റി ക്യാമ്പസിന് പുറത്തു നിന്നുള്ള ഒരുത്തൻ ഇവിടെ വന്നിരിക്കുന്നു, ഇരുന്നു. അതാണ് ആ പ്രിൻസിപ്പളിന് കലി കയറിയത്. അയാൾ ഉടനെ എന്ത് ചെയ്തു? നടപടി സ്വീകരിച്ചു. ആ നടപടി എന്തായിരുന്നു? തെറ്റായിരുന്നു. ആ നടപടി വെറുതെ എന്ത് ചെയ്യും, മോൻ എന്തേടാ ഇവിടെ ഇരിക്കണേ, മറ്റന്മാരൊക്കെ എവിടെ പോയി, ചായ കുടിക്കാൻ പോയോ എന്നൊരു സ്നേഹഭാവത്തിലുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരുന്നതെങ്കിൽ അവിടെ തീർന്നേനെ പ്രശ്നം. ഇനി എസ് എഫ് ഐക്കാരവിടെ ഇരിക്കുന്നു. ഈ പ്രിൻസിപ്പള് എന്താണ് ചൊറി പിടിച്ചൊരു പ്രിൻസിപ്പൾ, ചൊറി ചൊറിയനായ പ്രിൻസിപ്പൾ ആയിക്കോട്ടെ, ഇയാൾക്ക് പിള്ളേരവിടെ ഇരിക്കുന്ന ഇഷ്ടമല്ല, എസ് എഫ് ഐക്കാരെ ഇഷ്ടമല്ല, കെ എസ് യുക്കാരെ ഇഷ്ടമല്ല, എ ബി വി പിക്കാരെ ഇഷ്ടമല്ല, വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഇഷ്ടമല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ ഇഷ്ടമല്ല. അങ്ങനെ ഒരു പ്രിൻസിപ്പൾ ആയിക്കോട്ടെ, അയാൾ പിള്ളേരവിടെ ഇരിക്കണ ചോ അയാളുടെ നയം എന്തായിരിക്കണം? ക്യാമ്പസിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കണമെങ്കിൽ അയാൾ ചോദിക്കേണ്ടതാ, എടാ നീ ചായ കുടിച്ചോ, എന്താ ഇവിടെ ഇരിക്കണേ, പിള്ളേരെ പിരിക്കാൻ പിരിവിനിരിക്കുന്നതാണ്, നാണമുണ്ടോടാ നിനക്കൊക്കെ, നീ ചായ കുടിച്ചോ, അത് ചായ വരുത്തി തരണം എന്ന് ഒരു തമാശ ഭാവത്തിൽ ചോദിക്കണമായിരുന്നു. അതായി അതാണ് വേണ്ടത്, അതാണ് ലൈൻ. ഞങ്ങളുടെയൊക്കെ അധ്യാപകർ ഞങ്ങളുടെയൊക്കെ അധ്യാപകർ ആ അധ്യാപകരുമായിട്ട് ഇന്നും സൗഹൃദം. ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഓക്കെ, ഇപ്പോഴും ആ അധ്യാപകരുമായിട്ട് സജീവമായ സൗഹൃദവും സ്നേഹവും. ഇപ്പോഴും സംശയങ്ങളുണ്ടെങ്കിൽ ആ അധ്യാപകരെ വിളിച്ച് ചോദിച്ചിട്ട്, സാർ ഇങ്ങനെ ഇതാണോ ശരി, അല്ലെങ്കിൽ ഈ വാക്ക് ഇങ്ങനെയാണോ പ്രയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പ്രയോഗിച്ച വാക്കിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കാനുള്ള സ്നേഹവും സൗഹൃദവും ഇപ്പോഴും ആദരവും ഇപ്പോഴും സൂക്ഷിക്കുന്ന അധ്യാപകരുണ്ട്. ആ അധ്യാപകരൊന്നും ഞങ്ങളെ അവിടെ പൂമാലയിട്ട് സ്വീകരിച്ച അധ്യാപകരൊന്നുമല്ല. ഫസ്റ്റ് ബെഞ്ചിലിരിക്കുമ്പോൾ സ്നേഹത്തോടെ വന്നിട്ട്, ആ നീ ഇന്നും ആദ്യത്തെ ബെഞ്ചിലുണ്ടല്ലേ, ഞാൻ രണ്ട് ഇടി തരും ആദ്യം. ഇടി എന്ന് പറഞ്ഞാൽ വേദനിക്കുന്ന ഇടിയല്ല കേട്ടോ, വേദനിപ്പിക്കുന്ന ഇടിയല്ല, വേദനിപ്പിക്കുന്ന ഇടിയല്ല, രണ്ട് ഇടി ആദ്യം തരും. അതെനിക്ക് സ്കൂളിലും കിട്ടിയിട്ടുണ്ട്, രണ്ടിടി ഇടി തരും. എന്നിട്ട് സ്നേഹത്തോടെ പഠിപ്പിക്കും, എന്നിട്ട് നന്നായി പഠിക്കണമെന്ന് പറയും, എന്നിട്ട് പൈസ ഇല്ലെങ്കിൽ ഫീസ് കൊടുക്കാനുള്ള കാശ് തരും. അങ്ങനെയുള്ള അധ്യാപകരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ എസ് എഫ് ഐക്കാരാണ്, S F I S F ഐയുടെ വഴിയിലൂടെ വന്നവരാണ്. ആ എസ് എഫ് ഐക്കാർ ഒരിക്കലും ആളുകളെ, കുട്ടികളെ അങ്ങനെ ദ്രോഹിച്ച് ദ്രോഹിച്ച് മുന്നോട്ട് പോകുന്നവരല്ല. അധ്യാപകർ, ഈ മാറിയ തലമുറയിലെ അധ്യാപകർക്ക് ഈ കുറച്ച് സ്റ്റഡി ക്ലാസ് കൊടുക്കണം, അപ്പോൾ ശരിയാകും. അപ്പോൾ ഈ പിള്ളേർ റാഗിങ്ങിനും പോകില്ല, ഒന്നിനും പോകില്ല. ഞാൻ പറഞ്ഞു വന്നത് എസ് എഫ് ഐയുടെ തീരുമാനത്തെക്കുറിച്ചാണ്. എങ്കിലും ഈ അധ്യാപകരുടെ ഈ പ്രശ്നത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അന്ന് പറയേണ്ടിയിരുന്നു, ഇന്നാണ് അവസരം ലഭിച്ചത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.